ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സേഫായിട്ടും സന്തോഷമായിട്ടും എല്ലാവരും ഇരിക്കുക. ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ ഒരു half day in my life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Welcome back to my channel. ഇന്നൊരു വീക്കെൻഡായി ആട്ടോ ഞാനിത് ഷൂട്ട് ചെയ്തേക്കണത്. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് മുന്നേ മോൾക്ക് സമ്മർ വെക്കേഷൻ ആയ കാരണം മോൾക്ക് സ്കൂളിൽ നിന്ന് വർക്ക് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് അവളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം.
Hello guys, today I will show you my experiment. The first step is we take up two plates and the other and the other plate we take egg fast and pour it in the water. The next bowl we take a black pepper and a leaf cube. The first step is the, take two two scoops of, of pepper. You see, if you put your finger inside. No, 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 no. Then the third step is uh, put this, take this liquid in your hand and put it inside. <laughs> You can see dancing. Experiment is successfully completed. Thanks, thank you.
അങ്ങനെ എക്സ്പെരിമെൻ്റ് ഒക്കെ കഴിഞ്ഞ് സക്സസ് ആയി. നമ്മൾ ഡ്രസ്സൊക്കെ മാറി പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോവാം. ഒരു രണ്ട് മണി, ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയി കാണും. അങ്ങനെ മോളുടെ അതിൻ്റെ ഇടയ്ക്ക് ഇവളുടെ ഡ്രസ്സൊക്കെ ഞാനൊന്ന് ചുമ്മാ വീഡിയോ എടുത്ത് കൊടുക്കാം കേട്ടോ.
പല്ല് പോയത് കാണിച്ചെന്നാ.
അവൾക്ക് അതേപോലത്തെ ക്ലിപ്പ് കുത്തിയിട്ട് ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് വീഡിയോ.
പല്ല് പോയാ?
പുറത്ത് ഗംഭീര ചൂടാട്ടാ, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്.
No problem.
ഇതിപ്പോൾ ഇവളുടെ പല്ല് കാണിച്ചു തരാം കേട്ടോ.
ആണോ?
ഇവൾ ഇവളുടെ പല്ല് പോയിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ
ഇവളുടെ പല്ല് പോയിട്ട് കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ടൂത്ത് ഫെറി വന്നിട്ട് അവൾ ഗിഫ്റ്റ് തരുന്നതാണ് അവളുടെ ഒരു കൺസെപ്റ്റ്.
ഇത് അതും കൊടുക്കും.
അങ്ങനെ അവൾ പല്ലൊക്കെ പോയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇവള് കിടക്കണ ഉറങ്ങുമ്പോൾ ഇവള് കിടക്കണ പില്ലോൻ്റെ അടിയിൽ ഇങ്ങനെ പല്ല് വെച്ചിട്ട് കിടന്ന് ഉറങ്ങും.
ഉണ്ണിമോളുടെ കണ്ണാട കൂടെ മമ്മനെ കാണണേ നോക്കിയേ.
അപ്പോൾ രണ്ട് ദിവസം വെച്ചു, മൂന്ന് ദിവസം വെച്ചു, മൂന്നാമത്തെ ദിവസമായിട്ടും ടൂത്ത് ഫെറി വന്ന് ഗിഫ്റ്റൊന്നും തരുന്നില്ല.
ഉണ്ണിമോളുടെ കണ്ണാട ഷെയ്ഡിങ് കൂടെ മമ്മനെ കാണണേ.
ആളെന്നും കാലത്ത് എണീറ്റിട്ട് പില്ലോ തുറന്ന് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ പല്ല് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ ഗിഫ്റ്റൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു പാവം കുറേ ദിവസമായി എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നു. ഞങ്ങളവളോട് പറഞ്ഞു നോക്കി, അങ്ങനെയൊന്നും ഇല്ല, ടൂത്ത് ഫെറി ഒന്നും കൊണ്ടുവരൊന്നും തരില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷെ ആളതൊന്നും accept ചെയ്യണില്ല കേട്ടോ.
I, I, my daddy don't open that
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചുമ്മാ ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് അവളുടെ പില്ലോൻ്റെ അടിയിൽ വെച്ച് കൊടുത്തു.
I have to give it to Tooth Fairy, and my daddy said, told her you can give to Tooth Fairy and open it and uh, put it under your pillow on the side. My daddy said. That's that. Then that's how the Tooth Fairy come and get and get the tooth and.
Back തിരിഞ്ഞ മുടി മുടി കാണിച്ചെന്നാ.
ഇവളിപ്പോഴും തന്നെയാണ് പറഞ്ഞ് നിൽക്കണേട്ടാ, ഈ ടൂത്ത് ഫെറിയുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞ് നിൽക്കണേ.
വാവ്, സോ പ്രിറ്റി നാ.
അവള് അത് വരും. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഒരു കാലത്ത് അവൾ മോർണിംഗ് എണീറ്റപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്.
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അവളോട് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ടൂത്ത് ഫെയറി ഒന്നല്ല പപ്പ ഫെയറിയാണ് വന്നിട്ട് അത് വെച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആളെ ആക്സെപ്റ്റ് ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. ടൂത്ത് ഫെയറി തന്നെയാണ് ആ ഗിഫ്റ്റ് വെച്ചതെന്ന് തന്നെയാണ് അവൾ പറഞ്ഞത്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ പല്ല് പോയപ്പോഴും അവൾ സെയിം തന്നെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഇനിയും ഗിഫ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് അതിൻ്റെ അടിയിലേക്ക്. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞേട്ടാ. എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ ഉള്ളത്. ഫസ്റ്റ് ആളുടെ പേര് വി വയലറ്റ് എന്നും രണ്ടാമത്തെ ആളുടെ പേര് വിയന്ന എന്നും. ഫസ്റ്റ് ആളെ വീട്ടിൽ വിളിക്കുന്നത് ഉണ്ണിമോളെന്നും പൊന്നു എന്നൊക്കെയാണ് വീട്ടിൽ വിളിക്കുന്നത്. രണ്ടാമത്തെ ആൾക്കൊരു ഫിക്സഡ് പേര് ഇതുവരെ വീട്ടിലായിട്ടില്ല. തുമ്പിമോളെന്നും വിളിക്കുന്നുണ്ട്, എതളെന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല പല പേരുകൾ, കുഞ്ഞി, അങ്ങനെ എല്ലാ പേരുകളും വിളിക്കുന്നുണ്ട് അവളെ. അങ്ങനെ നമ്മളിപ്പോൾ പോവാണ് കേട്ടോ. രണ്ടാമത്തെ ആൾക്ക് ഒൻപത് മാസമൊക്കെ ആയിട്ടുള്ളൂ. മൂത്ത ആൾക്ക് ഇപ്പോൾ കെ ജി ടൂവിലാണ് അവൾ പഠിക്കണത്. ഇപ്പോൾ സമ്മർ വെക്കേഷനാണ്, ഇപ്പോൾ സ്കൂളിലൊന്നും പോകണില്ല. നെക്സ്റ്റ് മന്ത് സ്കൂൾ തുറക്കും, സ്റ്റാർട്ട് ചെയ്യും പിന്നെ. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ, റെസ്റ്റോറൻറ്റ് എത്തി. നമ്മൾ ഫസ്റ്റ് ടൈം ഈ റെസ്റ്റോറൻറ്റിൽ പോണത്. നമ്മുടെ ഒരു ഫ്രണ്ട് പോയിട്ട് അവിടെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോണത്. നമ്മൾക്ക് ഈ അബുദാബിയിൽ ഞങ്ങൾ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഞങ്ങൾ ഇത്രയും നാൾ റാസൽ ഖൈമയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വഴികളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതുവരെ അങ്ങനെ സെറ്റായിട്ടില്ല, നമ്മളും സെറ്റായിട്ടില്ല എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ നമ്മളിനി റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ പോകാട്ടോ. ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചെറിയ ആളെ പിടിച്ച് രണ്ട് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചില സമയത്ത് മാത്രം ആളിങ്ങനെ നല്ല ഇപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാണ് കേട്ടോ എത്ര ഉഷാറുള്ള ആളിരിക്കണത്.
അങ്ങനെ നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി. ഞാൻ ആ വീഡിയോസൊന്നും ഇടണില്ല, കാരണം എനിക്ക് പേഴ്സണലി എനിക്ക് ആ ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് ബിരിയാണി കഴിച്ചു എന്ന് തന്നെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആൽബലീബയുടെ നമ്മൾ മിഠായില്ലേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പണ്ടത്തെ ഒരു.
ഒരു നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഒരു ആൽബലീബയുടെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ ആ മിഠായിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെനിക്ക് മാത്രമാണോ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ വീട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. അന്ന് വേറെ പ്രത്യേകിച്ച് ഒരിടത്തേക്കും പോകാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. നമ്മളിപ്പോഴും ബിരിയാണി കഥ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആർക്കും വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല ബിരിയാണി. ആ ബിരിയാണി കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. നോർമലി ഉള്ള റേറ്റിനേക്കാളും കൂടുതൽ റേറ്റുമാണ്. എന്നിട്ടും അത് ഇഷ്ടമായില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായി. എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോയതാ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ തിരിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇതെനിക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നോ എങ്ങനെ വോയിസ് ഓവർ കൊടുക്കണമെന്നോ ഒന്നും എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ചെയ്തു. ഇതിലൊക്കെ കുറേ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതിലും നല്ലതായിട്ട് ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do subscribe my channel. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. അപ്പോൾ thank you, bye.